കർക്കിടകം രാശിക്കാർ, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളെ പെട്ടെന്ന് വിജയിപ്പിക്കുന്ന വർഷമല്ല. പക്ഷേ നിങ്ങൾ ഇത്രകാലം സഹിച്ചതെല്ലാം ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന വർഷമാണ്. ചിലർക്കിത് നേട്ടമായിരിക്കും, ചിലർക്കിത് വിടവാങ്ങലായിരിക്കും. ഈ രണ്ടും ഒരുപോലെ ആവശ്യമായതാണെന്ന് ഈ വർഷം നിങ്ങളെ പഠിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കർക്കിടകം രാശിക്കാർ ഒരിക്കലും ചെയ്യരുതാത്തൊരു ശീലമുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം മാത്രമാണ് പറയുന്നത്. ആമുഖം. നമസ്കാരം, ജ്യോതിഷലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കർക്കിടകം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് എങ്ങനെയായിരിക്കും എന്ന യാഥാർത്ഥ്യമാണ്. ഇത് ഭാഗ്യം പെയ്യുന്ന വർഷമല്ല, എല്ലാം തകരുന്ന വർഷവുമല്ല. എന്നാൽ ജീവിതം ലഘുവാകുന്ന വർഷമാണ്. ആദ്യഘട്ടം, മനസ്സിന്റെ പരീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കർക്കിടകം രാശിക്കാർക്ക് പ്രധാന വെല്ലുവിളി പുറത്തുനിന്നു വരില്ല, അത് മനസ്സിനുള്ളിൽ നിന്നായിരിക്കും. പഴയ സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മ വരും. ചില വാക്കുകൾ ഉറക്കം കെടുത്തും. അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എന്ന ചിന്ത പലരെയും പിടിച്ചിരിക്കും. ഇത് ദൗർബല്യമല്ല, ഇത് നിങ്ങളുടെ ആഴമാണ്. ഇത് കേട്ട് ഇതെന്റെ അവസ്ഥ തന്നെയല്ലേ എന്ന് തോന്നിയാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. രണ്ടാം ഘട്ടം, ഉത്തരവാദിത്വത്തിന്റെ വർഷം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കർക്കിടകം രാശിക്കാർക്ക് ഉത്തരവാദിത്വങ്ങൾ കൂടും. വീട്ടിൽ നിങ്ങളില്ലാതെ കാര്യങ്ങൾ നടക്കില്ല. എല്ലാവരും നിങ്ങളെ ആശ്രയിക്കും. ജോലിയിൽ അധിക ചുമതല, അംഗീകാരം വൈകും. പലർക്കും തോന്നും, എനിക്കു മാത്രമല്ലേ ഇതെല്ലാം. പക്ഷേ സത്യം, നിങ്ങൾ ശക്തനാണെന്ന് ജീവിതം തന്നെ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ ശക്തരായവരാണ് അവസാനം തളരുന്നത്. അതുകൊണ്ട് ഈ ഭാഗം ശ്രദ്ധിക്കുക. ധനകാര്യ യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കർക്കിടകം രാശിക്കാർക്ക് ധനം വരും. പക്ഷേ നിൽക്കാതെ പോകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം വികാരം, ബന്ധങ്ങൾ നോക്കി പണം ചെലവാക്കൽ, ഇല്ലെന്നു പറയാൻ കഴിയാത്ത സ്വഭാവം, തിരിച്ചു കിട്ടില്ലെന്നറിഞ്ഞിട്ടും സഹായിക്കൽ. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളോട് പറയുന്നത്, നല്ല മനസ്സ് നല്ലതാണ്, പക്ഷേ സ്വയം തകർത്തല്ല. ഈയൊരു പിഴവാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പല കർക്കിടകർക്കും നഷ്ടം വരുത്തുന്നത്. മാറ്റങ്ങളുടെ ചിന്ത. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ചില ചിന്തകൾ വരും. ജോലി മാറ്റണോ, ഇവിടെ തുടരണോ, പഠനം വീണ്ടും തുടങ്ങണോ? ഈ ചിന്തകൾ തെറ്റല്ല, പക്ഷേ കർക്കിടകത്തിന് വേഗത അപകടമാണ്. സുരക്ഷയും സ്ഥിരതയും ആദ്യം.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വേഗത്തിൽ തീരുമാനിക്കുന്നവരല്ല, സൂക്ഷ്മമായി തീരുമാനിക്കുന്നവരാണ് മുന്നോട്ടു പോകുന്നത്. സത്യത്തിന്റെ ബന്ധങ്ങൾ. ഈ വർഷം ബന്ധങ്ങൾ നിങ്ങളോട് സത്യം പറയും. നിങ്ങൾ മാത്രം ശ്രമിക്കുന്ന ബന്ധങ്ങൾ, നിങ്ങളുടെ മൗനം ദുരുപയോഗം ചെയ്യുന്നവർ, നിങ്ങളെ എപ്പോഴുമുണ്ടാകും എന്ന് കരുതുന്നവർ, ഇവ സ്വയം അകന്നുപോകും. വേദനയുണ്ടാകും, പക്ഷേ ശാന്തിയുമുണ്ടാകും. ചില വേർപാടുകൾ ശാപമല്ല, അവ രക്ഷയാണ്. മാനസികാരോഗ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കർക്കിടകം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത്: ഉറക്കക്കുറവ്, അമിതചിന്ത, ഒറ്റയ്ക്കെല്ലാം സഹിക്കുക. സംസാരിക്കണം, പങ്കുവെക്കണം. മൗനമെല്ലായ്പ്പോഴും ശക്തിയല്ല. ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. ഇപ്പോൾ ആ നിർണായക കാര്യത്തിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കർക്കിടകം രാശിക്കാർ ഒരിക്കലും ചെയ്യരുതാത്തത്: എല്ലാം സഹിച്ച് നിശബ്ദരാവുക. വേദനയാണെങ്കിൽ പറയണം, കഴിയില്ലെങ്കിൽ സമ്മതിക്കണം. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളെ രക്ഷിക്കുന്നത്. ജപം. ദിവസേന ഒരിക്കൽ ജപിക്കുക ഓം നമോ നാരായണായ. ഇത് മനസ്സിന് ശാന്തി, വികാരങ്ങൾക്ക് നിയന്ത്രണം, തീരുമാനങ്ങൾക്ക് വ്യക്തത നൽകും. സമാപനം. കർക്കിടകം രാശിക്കാർ, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളെ തകരുന്ന വർഷമല്ല, നിങ്ങളെ സ്വയം സംരക്ഷിക്കാൻ പഠിപ്പിക്കുന്ന വർഷമാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.